ഹലോ കൂട്ടുകാരെ, patharamattu പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്ന സമയത്ത് നമ്മുടെ ദേവയാനി ചന്തുമോളിനെ ആദർശിൻ്റെയും നയനയുടെയും റൂമിൽ നിന്ന് കൊണ്ടുപോവാണ് കേട്ടോ. അവർ സുഖമായിട്ട് കടന്നോട്ടെ വിചാരിച്ചിട്ട് അവർ അവൾ കൊണ്ടുപോവാണ് കേട്ടോ. എന്നിട്ട് അവരുടെ റൂമിലേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ ആദർശും നയനയും സന്തോഷമായിട്ട് ഇരിക്കുന്ന നിമിഷങ്ങളാണ് പിന്നീട് കാണിക്കുന്നത്. ഇത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നെ ഇന്നത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് ദേവയാനി ജലജോട് പറയുന്നുണ്ട്, ഇവിടെ ചില നല്ല മനുഷ്യരുള്ളത് കൊണ്ടാണ് നവ്യ കുട്ടിയും കൊണ്ട് അബിയുടെ ഒപ്പം ഇറങ്ങിപ്പോയത്, ഇല്ലെങ്കിൽ അബി ഇവിടെ നിന്നിട്ട് വെറും നവ്യയും കുട്ടിയും മാത്രം പോയേനെ അവളെ വീട്ടിലേക്ക് എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ജലജ പറയുന്നുണ്ട്, എന്താ എടുത്തി അങ്ങനെ പറയണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശനാട്ടോ. മുത്തശ്ശൻ നവ്യയോട് പറയും, മോളെക്കാട്ടിലും മോളുടെ ചേച്ചിയാണ് ഈ കാര്യത്തിൽ കൂടുതൽ പ്രതിഷേധിക്കേണ്ടത്, പക്ഷേ അവൾ ഒരു കുഴപ്പമില്ലാതെ ചന്തുമോളുടെ സുഖമായിട്ട് ആടിയിട്ടും പാടിയിട്ടും കളിച്ച് രസിച്ച് നടക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആദർശും നയനിയും ചന്തുമോളും കൂടി എങ്ങടോ പോവാണ് കേട്ടോ. അപ്പോൾ എവിടേക്ക് ഇറങ്ങി പോവാണ്. ആ സമയത്താണ് അബിയും നവ്യയും കുട്ടിയൊക്കെ കയറി വരുന്ന സമയത്ത് അപ്പോൾ കയറി വരുന്നുണ്ട്. അപ്പോൾ നവ്യയോട് പറയുന്നുണ്ട്, നയന, ഞാനും ആദർശേട്ടനൊക്കെ ഇങ്ങനെ കഴിയണത് മറ്റുള്ളവരുടെ സന്തോഷത്തിനെ കരുതിയിട്ടാണ്, അതെല്ലാവരും മറക്കണ്ടെന്നൊക്കെ അബിയെ നോക്കി പറഞ്ഞിട്ട് അവർ രണ്ടാളും ഇറങ്ങിപ്പോണുണ്ട്, ചന്തുമോളെ കൊണ്ട് ഇറങ്ങിപ്പോണുണ്ട്. ഇത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലുള്ള പ്രൊമോ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിലെത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.